Hello everyone, welcome to EDUWALLET. അങ്ങനെ മെജോറിറ്റി എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും പരീക്ഷ കഴിഞ്ഞു. കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള ഫിസിക്സ് മാത്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ കെമിസ്ട്രി നല്ലൊരു പേപ്പറായിരുന്നു. കുറേ ക്വസ്റ്റ്യൻസ് ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. ഇനി ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം എന്നെ സംബന്ധിച്ച്, ഞാൻ ഇന്നലെ നിങ്ങൾക്കൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതായിരുന്നു എൻ്റെ തമ്പനയിലെ നാല് ചോദ്യങ്ങൾ വന്നിരിക്കുന്നു പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതിൽ ഈ നാല് ചോദ്യം പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എത്ര പേര് ഈ വീഡിയോ കണ്ടിട്ടുണ്ട് പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പഠിച്ചിട്ടുള്ളവരും ഇതൊക്കെ കൃത്യമായിട്ട് എഴുതിയവരും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. ഞാൻ ആകെ നിങ്ങൾക്ക് വേണ്ടി രണ്ട് വീഡിയോ ആണ് ഇന്നലെ ചെയ്യാൻ പറ്റിയുള്ളൂ. എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ മോശമായിരുന്നു, ത്രോട്ട് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അധികം ക്ലാസ് ഇടാൻ പറ്റിയില്ല. പക്ഷേ ഇട്ട രണ്ട് വീഡിയോസിൽ ഈ വീഡിയോയിലുള്ള നാല് ചോദ്യം വന്നിട്ടുണ്ട്. മറ്റേ വീഡിയോയിലും ചില ക്വസ്റ്റ്യൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിലുള്ള ഇതേ ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ മെജോറിറ്റി എല്ലാ ചാപ്റ്റേഴ്സും ഇപ്പോൾ ക്രിസ്മസ് എക്സാം കഴിഞ്ഞു. ഇതിൽ കെമിസ്ട്രി ആയിരുന്നു എളുപ്പം, പക്ഷേ ഫിസിക്സും മാത്സൊക്കെ ഭയങ്കര ടഫായിട്ടുള്ള പേപ്പറാണ്. പല കുട്ടികളും ടെൻഷനിലാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ ഈ ടഫായ പേപ്പർ ഉണ്ടല്ലോ, ഇതേ പാറ്റേണിൽ തന്നെയായിരിക്കും നിങ്ങളുടെ പബ്ലിക് എക്സാമും വരാൻ പോകുന്നത്. ഇതേപോലെ തന്നെയാണ് പ്ലസ് വൺ കുട്ടികളുടെ അവസ്ഥ. നിങ്ങൾ പല കുട്ടികളും പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻ്റ് എഴുതുന്ന കുട്ടികളുണ്ട്. പ്ലസ് വണ്ണും ക്രിസ്മസ് പരീക്ഷ അത്യാവശ്യം ടഫാണ്. എല്ലാ പേപ്പേഴ്സും ടഫായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വന്നേ. അപ്പോൾ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്ന കുട്ടികളും പ്ലസ് ടു എഴുതുന്ന കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക. അത്യാവശ്യം നമുക്ക് പഠിക്കാനുണ്ട്. ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ മാറി മാറി ട്വിസ്റ്റ് ചെയ്തിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടി നമ്മളിതാ ജനുവരി ഫസ്റ്റ് മുതൽ ഒരു പ്ലസ് ടു ക്രാഷ് ബാച്ചും പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് ബാച്ചും നമ്മൾ തുടങ്ങുന്നുണ്ട്. ആദ്യം മുതലേ എല്ലാ ചാപ്റ്റേഴ്സും എക്സാം ഓറിയൻറ്റ് ചെയ്ത് പഠിപ്പിക്കുന്ന ബാച്ചാണ്. ഇതേപോലെ ഉറപ്പായിട്ട് വരുന്ന ഭാഗങ്ങൾ, അതുപോലെ തന്നെ ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ബേസിക് മുതലേ സിമ്പിളായിട്ട് പഠിപ്പിക്കുന്ന ബാച്ചാണ് തുടങ്ങാൻ പോകുന്നത്. താല്പര്യമുള്ളവരെ double eight nine one seven five double eight zero one എന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ സബ്ജക്റ്റൊക്കെ ഒന്ന് പറഞ്ഞുതരാം. പ്ലസ് ടു ആദ്യം മുതൽ എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റും ലൈവ് ക്ലാസ്സുകളാണ്. ഇതിൽ ബയോളജി റെക്കോർഡ് ക്ലാസ്സസ് മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ സബ്ജക്റ്റും പ്ലസ് ടുവിൻ്റെ എല്ലാ വിഷയങ്ങളും കൂടി ആയിരം രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. മാർച്ച് വരെയാണ് ഈ ഒരു ഫീസ്. അല്ലാതെ വലിയൊരു ഹ്യൂജ് എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വാങ്ങുന്നില്ല. എല്ലാ വിഷയവും കൂടി ആദ്യം മുതൽ എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ സിമ്പിളായിട്ട് നിങ്ങളെ പഠിപ്പിക്കും. അതാണ് ഈ പ്ലസ് ടു ക്രാഷ് ബാച്ച് എന്ന് പറയുന്നത്. എല്ലാ വിഷയവും കൂടി ആയിരം രൂപയ്ക്കാണ് ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇനി ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്നവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ്സുകളും ഉണ്ട്. അത് ഒരു സബ്ജക്റ്റിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഫീസ് വരുന്നുള്ളൂ.
അപ്പോൾ ചില കുട്ടികൾ ഒരു വിഷയം മാത്രമേ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ളൂ, ചില കുട്ടികൾ രണ്ടെണ്ണം എഴുതുന്നവരുണ്ട്. അപ്പോൾ എത്രയാണെങ്കിലും ഒരു സബ്ജക്റ്റിന് വെറും ത്രീ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഡെയിലി ലൈവ് ക്ലാസ്സുകളാണ്. സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രി ഒരു ഒറ്റ മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ്സേ ഉള്ളൂ. റെക്കോർഡ് ക്ലാസ്സസ് കാണുന്നവർക്ക് റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്. ഷോർട്ട് നോട്ട്സ് അവൈലബിൾ ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ട്. ഇപ്പോൾ ഈ ക്രിസ്മസ് എക്സാമിൽ വന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത്തരം ചോദ്യങ്ങൾ ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സുകളുണ്ട്. ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്. അങ്ങനെ ഓരോ പാഠം കഴിയുമ്പോഴും അതിൽ നിന്ന് ചോദിക്കാവുന്ന മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പറഞ്ഞു തരും. അങ്ങനെ എല്ലാ പാഠങ്ങളും നമുക്ക് മാർച്ച് ആകുമ്പോഴേക്കും കൃത്യമായി സിമ്പിളായി ബേസിക് മുതൽ പഠിച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ ക്രിസ്മസ് എക്സാം ഓൾറെഡി കയ്യിൽ നിന്ന് പോയി, ഇനിയെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എത്രയും വേഗം വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. Double eight nine one seven five double eight zero one എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.